വളരെ ഈസി ആയിട്ട് വീട്ടിൽ നിന്ന് തന്നെ വീട്ടിലെ ഇൻഫ്രാസ്ട്രക്ചർ വെച്ചുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. ഇതിന്റെ ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ റോ മെറ്റീരിയൽസ് നമ്മളുടെ നാട്ടിൽ ഈസിലി അവൈലബിൾ ആണ്. ഇത് സീസണൽ ആണ് എന്ന് മാത്രം. സീസൺ അല്ലാത്ത സമയത്തും നമുക്ക് ഈ പ്രോഡക്റ്റ് ലഭിക്കാറുണ്ട്. പക്ഷെ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് വരുന്നതായിരിക്കും എന്ന് മാത്രം. ആ പ്രോഡക്റ്റിന് അത്ര കണ്ട് ഗുണം കൽപ്പിക്കാനാവാത്തത് കൊണ്ട് സീസണൽ ആയിട്ടുള്ള ഒരു ബിസിനസ് എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. പക്ഷെ നിങ്ങൾ ഈ ബിസിനസ് തുടങ്ങിക്കഴിയുമ്പോൾ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പല പ്രോഡക്റ്റും നിങ്ങൾക്ക് വരികയും അതുമൂലം ഇത് സീസണിൽ കിട്ടുന്നത് കൊണ്ട് ആ സീസണിലേക്ക് മാറ്റിവെക്കുക, അതിനുശേഷം മറ്റുള്ള പ്രോഡക്റ്റുകൾ എടുക്കുക, വീണ്ടും സീസൺ വരുമ്പോൾ ഈ പ്രോഡക്റ്റിലേക്ക് വരിക, ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ ചെറിയൊരു ബിസിനസ്സാണ്, വളരെ ചെറിയ ഇൻവെസ്റ്റ്മെന്റ് മതി. എന്നാൽ പ്രോഫിറ്റ് നമുക്ക് നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് ശതമാനം വരെ പ്രോഫിറ്റ് തരുന്ന ഒരു പ്രോഡക്റ്റ്. ഈ പ്രോഡക്റ്റിന്റെ ഷെൽഫ് ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം വരെ ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കാതെ ഈസിലി ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെയുള്ള ഒരു പ്രോഡക്റ്റാണ് ഇന്നിവിടെ പറയുന്നത്. ഇതിന് സെർട്ടൻ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അതായത് ഇത് ന്യൂട്രിയൻ റിച്ച് ആണ്. വിറ്റാമിൻ എ ഉണ്ട്, സി ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്. പിന്നെ ഡയറ്ററി ഫൈബർ ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. പിന്നെ ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടീസ് ധാരാളമുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ബൂസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഘടകങ്ങൾ അടങ്ങിയ ഒരു പ്രോഡക്റ്റ് ആണ്. നമ്മളുടെ ദഹനശക്തിക്ക് സഹായകരമാകുന്ന ഘടകങ്ങൾ അടങ്ങിയ ഒരു പ്രോഡക്റ്റ് ആണ്. കൂടാതെ നല്ലൊരു എനർജി സോഴ്സും കൂടെയാണ്. അതായത് നാച്ചുറൽ എനർജി സോഴ്സ് ആണ് ഇത്. അപ്പോൾ ആ പ്രോഡക്റ്റ് ഏതാണ്, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് വളരെ വിശദമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഒരു ലൈക്ക് ഞങ്ങൾക്ക് വലിയ പ്രചോദനമാണ് തരുന്നത്. ഈ വീഡിയോയുടെ ലൈക്ക് ടാർജറ്റ് തൗസൻഡ് ആണ്. നിങ്ങൾ അതുവരെ എത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്ക് പ്രോഡക്റ്റിലേക്ക് ഡയറക്റ്റ് കടക്കാം. ഇതാണ് ജാക്ക് ഫ്രൂട്ട് ജാം, ചക്കപ്പഴത്തിന്റെ ജാം. ഇനി ഇതിനെന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടത് എന്ന് നോക്കാം. നമുക്ക് ആദ്യം വേണ്ടത് ചക്കപ്പഴത്തിന്റെ പൾപ്പാണ്. അത് ഒരു കിലോ വേണം. പിന്നെ വേണ്ടത് ആ ഒരു കിലോയ്ക്ക് അഞ്ഞൂറ് അറുന്നൂറ് ഗ്രാം പഞ്ചസാര വേണം. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ നാരങ്ങയുടെ നീര് വേണം. പിന്നെ ഒരു കപ്പ് വാട്ടർ വേണം. ഒരു കപ്പ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് മില്ലി ഇല്ലെങ്കിൽ ഗ്രാം വാട്ടർ വേണം. പിന്നെ നമുക്ക് ഫ്ലേവേഴ്സ് എന്തെങ്കിലും ചേർക്കണമെങ്കിൽ നമ്മളുടെ എന്താ പറയുക, കുരുമുളകിന്റെ ഫ്ലേവർ ചേർക്കാൻ പറ്റും, വാനിലയുടെ ഫ്ലേവർ ചേർക്കാൻ പറ്റും.
ഏത് ഫ്ലേവർ വേണമെങ്കിലും ചേർക്കാൻ പറ്റും, ഇല്ലെങ്കിൽ ഇതിന്റെ നാച്ചുറൽ സ്മെല്ലിൽ വിട്ടുകൊടുക്കുക. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഏതാണ്ടൊക്കെ പഴമക്കാർക്കൊക്കെ ഇതറിയാം, എങ്കിൽ പോലും ഞാനൊന്ന് പുതിയ ആൾക്കാർക്ക് വേണ്ടി ഒന്ന് വിശദീകരിക്കുകയാണ്. ആദ്യം തന്നെ ഈ ചക്കപ്പഴം സെലക്ട് ചെയ്യുന്നതിൽ വലിയ കാര്യമുണ്ട്. അത് നാട്ടിൻപുറത്തുള്ള പഴമക്കാരോട് കൃത്യമായിട്ട് ചോദിച്ചറിയുക. ഞാൻ പറയുന്നതിലും ഭേദം അത് തന്നെയായിരിക്കും. കാരണം നല്ല മണമുള്ള, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, ടച്ച് ചെയ്യുമ്പോൾ അമങ്ങിപ്പോകുന്ന ടൈപ്പിലുള്ള ചക്കപ്പഴമാണ് ഇതിനു വേണ്ടി വേണ്ടത്. ഇതിന്റെ പൾപ്പ് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അതിന്റെ കുരുവും കാര്യങ്ങളും ചവണിയൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മളുടെ ചുള, ചക്കച്ചുള മാത്രം കൃത്യമായിട്ട് മാറ്റിയെടുത്തതിന് ശേഷം അതിനെ ബ്ലെൻഡ് ചെയ്യുക. ഒരു മിക്സിയിലിട്ട് അടിക്കുക, അല്ലെങ്കിൽ ഒരു ബ്ലെൻഡറിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബ്ലെൻഡ് ചെയ്ത ചക്കപ്പഴത്തിന്റെ പൾപ്പ് കിട്ടും. നമ്മൾ ഇനി കുക്കിങ്ങിലേക്കാണ് കടക്കുന്നത്. ആദ്യം ചെയ്യേണ്ടത്, നമുക്ക് വലിയ ഒരു പാൻ എടുക്കണം. ആ പാനിലേക്ക് നമ്മളുടെ ഈ പൾപ്പ് ഒഴിക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ പഞ്ചസാര ആഡ് ചെയ്യുക. അതിനുശേഷം വെള്ളം ആഡ് ചെയ്തതിന് ശേഷം നല്ല കൃത്യമായിട്ട് ഇളക്കി എല്ലാം നല്ല രീതിയിൽ എല്ലായിടത്തും പിടിക്കത്തക്ക രീതിയിൽ സെറ്റാക്കുക. ഒരു പ്രത്യേക കൺസിസ്റ്റൻസിയിലായിരിക്കും അത് വരുന്നത്. ഓക്കെ, ഇനി കുക്ക് ചെയ്യുന്നതാണ്. മീഡിയം ഫ്ലെയിമിലായിരിക്കണം എപ്പോഴും കുക്ക് ചെയ്യേണ്ടത്. ഇത് നമ്മൾ അടുക്കി പിടിക്കാതെ സൂക്ഷിക്കണം. അതുകൊണ്ട് തന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. സ്റ്റവിൽ കയറ്റി കഴിഞ്ഞാൽ പിന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അതായത് ഒരു നല്ല മിക്സ്ചർ തിക്കാകുന്നത് വരെ നമ്മൾ ഇളക്കണം. ഏതാണ്ട് ഒരു മുപ്പത് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, പാകമാകുന്ന ഒരു സമയം. ആ സമയത്ത് നമ്മൾ നാരങ്ങയുടെ നീര് ഇതിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫ്ലേവേഴ്സ് എന്തെങ്കിലും വേണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അതും ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. വീണ്ടും ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്യുക. നമ്മുടെ ചക്കപ്പഴം ജാം റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അതായത് ആ ഒരു വെള്ളത്തിന്റെ ഒരു അവസ്ഥ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. അത്രയും മാത്രമേ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. ഇനി ഇത് ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. അതായത് ഇത് ജാമായോ എന്ന് നോക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് മറ്റൊരു പാത്രത്തിൽ, ഒരു ചെറിയ പാത്രത്തിൽ അല്പം വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു തുള്ളി ഈ ചക്ക ജാം എടുത്തിട്ടിട്ട് അത് അലിഞ്ഞു പോകുന്നുണ്ടോ അതോ കട്ടിയായിട്ട് കിടക്കുകയാണോ എന്ന് നോക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോഴേ നമുക്ക് കൃത്യമായിട്ട് പഠിക്കാൻ കഴിയുകയുള്ളൂ. അതാണ് അതിന്റെ ടെസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ജാറുകൾ പൂർണ്ണമായിട്ടും നനവ് ഇല്ലാത്തതായിരിക്കണം. അത് ചില്ലിന്റെ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. അത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരു പത്ത് മിനിറ്റ് എങ്കിലും നമ്മൾ തിളച്ച വെള്ളത്തിൽ, അതായത് വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം അതിനെ ഡ്രൈ ചെയ്യണം. സ്റ്റെറിലൈസ് ചെയ്ത് എടുത്തെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ പൂപ്പൽ പിടിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. പിന്നെ ഈ സാധനം നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും ഇത് ചൂടോടെ തന്നെയാണ് നമുക്ക് ഈ ജാറുകളിലേക്ക് എടുക്കേണ്ടത്. എന്നിട്ട് മുകളിൽ, ഏറ്റവും മുകളിൽ വരെ എത്താതെ സ്വല്പം സ്പേസ് ഇട്ടതിന് ശേഷം സീൽ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ആ ചൂട് ഒരു സാധാരണ ചൂടേ ആകാൻ പാടുള്ളൂ. തിളച്ചു വരുന്നത് അതേപോലെ എടുത്തിടാനല്ല പറഞ്ഞത്, ചൂട് ആറുന്നതിന് മുമ്പ് എന്നാണ് പറഞ്ഞത്. കുപ്പി പൊട്ടിപ്പോകാതെയൊക്കെ സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഇതിനെ എവിടെയാണ് സൂക്ഷിക്കേണ്ടത്? സാധാരണ അറ്റ്മോസ്ഫിയറിൽ തന്നെ നമുക്ക് സൂക്ഷിക്കാം.
സ്റ്റോർ ചെയ്യാൻ പറ്റും. നമ്മൾ ഈ കുപ്പിയുടെ പുറത്ത് നമ്മൾ ലേബലും കാര്യങ്ങളും ഒക്കെ ഒട്ടിച്ച് കൃത്യമായിട്ട് മാർക്കറ്റിലേക്ക് വിടാൻ ഇത് റെഡിയായി കഴിഞ്ഞു. ഇതിന്റെ ഒരു പ്രോഫിറ്റ് റേഷ്യോ ഞാൻ ചക്കയുടെ കണക്ക് പറയുന്നില്ല, കാരണം കഴിഞ്ഞ ദിവസം ഞാൻ ചക്ക വാങ്ങിയത് പഴുക്കാത്ത ചക്ക പെർ കെ ജി ഇരുപത്തിയഞ്ച് രൂപയ്ക്കാണ് വാങ്ങിയത്. അത് ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്, ഞങ്ങൾക്ക് ചക്ക ഇല്ലാത്തത് കൊണ്ട്. ഓക്കെ, അപ്പോൾ ചക്ക ഉള്ള സ്ഥലങ്ങളിൽ അതിന്റെ റേറ്റിനെ കുറിച്ച് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം, വളരെ ചീപ്പ് റേറ്റിൽ കിട്ടുന്ന ഒരു സാധനമാണ് ചക്ക. കാരണം പലയിടത്തും നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ പോയാലും നമുക്ക് ഈ ഒരു കിലോ ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും എല്ലാ എക്സ്പെൻസസും കൂട്ടി, ഗ്യാസ്, ഇലക്ട്രിസിറ്റി, നമ്മളുടെ എന്താ പറയുന്നത് എക്സ്പെൻസ് എല്ലാം കൂടെ കൂട്ടിയാലും നമുക്ക് ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് താഴെ നിൽക്കുകയുള്ളൂ. ഇരുന്നൂറ് രൂപയൊന്നും ആകത്തില്ല. ഇതിന്റെ സെല്ലിംഗ് പ്രൈസ് നിങ്ങൾ കേട്ടാൽ ഞെട്ടിപ്പോകും. എഴുന്നൂറ്റി അൻപത് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ പെർ കെ ജി വാങ്ങിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഇത്. ഇല്ലെങ്കിൽ ഞാനത് നിങ്ങളെ ഓൺലൈൻ കാണിച്ചു തരാം, നിങ്ങൾ തന്നെ നോക്കുക. ഇരുന്നൂറ് ഗ്രാമിന് ഇരുന്നൂറ്റി എഴുപത് രൂപ, ഇരുന്നൂറ്റി അൻപത് ഗ്രാമിന് മുന്നൂറ് രൂപ, അങ്ങനെ ഒരുപാട് റേറ്റ് കൊടുത്തിട്ടുണ്ട്. കേരളത്തിലുള്ള ആൾക്കാർ തന്നെയാണ് ഇത് വിൽക്കുന്നത്. നമുക്കും ഇത് ഓൺലൈനിൽ വിൽക്കാൻ പറ്റും. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇതിൽ ഞാൻ പറയുന്നില്ല. അതിന്റെ ഡീറ്റെയിൽസ് നമ്മളുടെ ബ്രൗസറിൽ കയറി ആമസോൺ സെയിൽ ഇല്ലെങ്കിൽ ആമസോൺ ഫ്ലിപ്കാർട്ട് എന്നൊക്കെ അടിച്ചു കൊടുത്താൽ ആ വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കിട്ടും. അത് കണ്ടു നോക്കുക. നമുക്കൊരു നാനൂറ് രൂപ മുതൽ എഴുന്നൂറ് രൂപ വരെ പ്രോഫിറ്റ് കിട്ടാൻ സാധ്യതയുള്ള ഒരു പ്രോഡക്റ്റ് ആണിത്. അത് നിങ്ങൾ മാർക്കറ്റിൽ സ്റ്റഡി ചെയ്യണം, അത്രയൊക്കെ കിട്ടും. പിന്നെ ഇതെവിടെയാണ് വിൽക്കേണ്ടത്, എങ്ങനെയാണ് പാക്ക് ചെയ്യേണ്ടത്, ഓൾറെഡി ഞാൻ പാക്കിങ്ങിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ബ്രാൻഡിങ്, നിങ്ങളുടെ ബ്രാൻഡ് ഇട്ട് നിങ്ങളുടെ ലോഗോ ഇട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇട്ട് നിങ്ങൾക്കത് വിടാവുന്നതാണ്. ഇവിടെ വിൽക്കേണ്ടത് നിങ്ങൾ ലോക്കൽ മാർക്കറ്റിൽ നിങ്ങളുടെ പലചരക്ക് കട, departmental store, margin free market, മോളുകൾ, ഇവിടെയൊക്കെ വിൽക്കാൻ പറ്റും. അതുകൂടാതെ ഫെയറുകളൊക്കെ വരും, ഇല്ലെങ്കിൽ എന്താ പറയുന്ന എക്സിബിഷൻസ് ഒക്കെ വരും. അവിടെ വേണമെങ്കിൽ നിങ്ങൾക്കിത് വിൽക്കാൻ പറ്റുന്നതാണ്. കൂടാതെ നിങ്ങൾക്കൊരു ഓൺലൈൻ സ്റ്റോർ ഡെവലപ്പ് ചെയ്യാൻ പറ്റിയാൽ ഒരു അയ്യായിരമോ ആറായിരമോ രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ സെറ്റപ്പ് ഓൺലൈനിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യാം. പിന്നെ നമ്മളുടെ പ്രൊമോഷൻ എന്ന് പറയുന്നത് ഫ്രീ ആയിട്ട് ഫേസ്ബുക്ക് വഴി, വാട്സപ്പ് വഴി, ഇൻസ്റ്റഗ്രാം വഴി, ട്വിറ്റർ വഴി, എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ഫ്രീ ആയിട്ട് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. ആദ്യത്തെ ഒരു സ്റ്റേജാണ്. ഒന്ന് പച്ച പിടിച്ച് ക്ലച്ച് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേറെ സെറ്റപ്പിലോട്ട് പോകാം. പണം മുടക്കിയുള്ള അഡ്വർടൈസ്മെന്റ് കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടെ തൽക്കാലം നമ്മൾ മിഷനറികളും കാര്യങ്ങളും ഒന്നും യൂസ് ചെയ്യുന്നില്ല. എന്നാൽ നെക്സ്റ്റ് ലെവലിലോട്ട് എത്തുമ്പോൾ മിഷനറികളും കാര്യങ്ങളും ഒക്കെ നമുക്ക് വേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഡി ഐ സിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു എം എസ് എം ഇ ലൈസൻസും കാര്യങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ഫുഡിന്റെ ലൈസൻസ് എടുക്കാതെ ഈ പരിപാടിക്ക് പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഹെൽത്ത് കാർഡുകളും കാര്യങ്ങളും ഒക്കെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എവിടെ നിന്നാണോ അത് കളക്ട് ചെയ്തിരിക്കണം. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക, കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കും. അതിനുശേഷം മാത്രമേ ഇത്തരത്തിലുള്ള ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ്സുകൾ ചെയ്യാൻ പാടുള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.